പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചന ഒടുവിൽ നാറ്റിച്ചു വിട്ടിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രയെ. ഇതോടെ ചന്ദ്ര കുതിച്ചെത്തുകയാണ് ഇപ്പോൾ വിജയശങ്കറിന്റെ അടുത്തേക്ക്. എന്നെ അവൾ അപമാനിച്ചു. എന്നെ അപമാനിച്ചതിനുള്ള തിരിച്ചടി അർച്ചനയ്ക്ക് കൊടുത്തേ മതിയാകൂ. മനസ്സിലായി ചന്ദ്ര, എന്റെ മുന്നിൽ ഒരുപാട് തവണ മുട്ടുകുത്തി വീണിട്ടുള്ളവളാ അവള്. എന്നിട്ടാ ഇപ്പോൾ അവൾ ഇങ്ങനെ ചെയ്തത്. ഇതിനൊരു തിരിച്ചടി അത് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഡെയ്സി, ഇന്ന് നിങ്ങൾ ആദ്യമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ കേസ് നിങ്ങൾ വിജയിച്ചു എന്ന് ഉറപ്പിച്ചോ. ഇത് വിജയശങ്കർ നൽകുന്ന കാര്യമാണ്. പിന്നെ ഞാനെടുത്ത കേസുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, ഒരു കേസ് പോലും ഞാൻ തോറ്റിട്ടില്ല എന്ന്. അത്രയും കോൺഫിഡൻസോടെ തന്നെയാ ഇപ്പോൾ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നേ. മനസ്സിലായോ? ധൈര്യമായി മുന്നിലേക്ക് പോക്കോ, ഞാനുണ്ട് കൂടെ. ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് കോൺഫിഡൻസ് കൂടിയിരിക്കുകയാണ് ഇപ്പോൾ ഡെയ്സിക്ക്. ശരി, ഇനി അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റിൽ ചെയ്യാം. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ വന്നു സംഭവിക്കുന്നത്. ഡെയ്സിയുടെ എതിർകക്ഷി അർച്ചന അസോസിയേറ്റ്സിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കണം, ഇത് വെറുമൊരു കള്ളക്കേസാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സഹായിക്കാൻ അർച്ചനയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്രയധികം പ്രബലത ഒന്നും ഞങ്ങൾക്കില്ല, പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അർച്ചനയെ തേടി ഞങ്ങളെത്തിയിരിക്കുന്നത്. സഹായിക്കണം, സഹായിച്ചേ പറ്റൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അർച്ചന അതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എങ്കിൽ നിങ്ങളെ ഞാൻ സഹായിച്ചിരിക്കും, അത് എത്ര പ്രബലർ അപ്പുറത്ത് ഉണ്ട് എങ്കിലും. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് അവർക്ക്. അർച്ചന ഇതോടെ വീണ്ടും എതിരാളിയായി എത്തിയിരിക്കുകയാണ് വിജയ് ശങ്കറിന്. ഇതോടെ പ്രതികാരം ചെയ്യാൻ വിജയ് ശങ്കറും തയ്യാറെടുക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.